Hello guys, welcome our YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലെ പൂരമാണ്. ഞങ്ങളുടെ നാട്ടിലെ അമ്പലത്തിൻ്റെ പേര് കുന്നത്തുകാവ് അമ്പലമാണ്. അപ്പോൾ അവിടുത്തെ പൂരമാണ്. ഏഴ് ദിവസത്തെ പരിപാടിയായിരുന്നു. ഇപ്രാവശ്യം എല്ലാ ദിവസവും ഡാൻസ് പ്രോഗ്രാമാണ്. ഓരോ സ്കൂളിലത്തെ പിള്ളേരുടെ ഡാൻസ് പ്രോഗ്രാമായിരുന്നു. ഞാനും അതിൽ നിന്ന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കതിനൊരവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണം കഴിച്ച് വന്നതിന് ശേഷം ആദ്യമായിട്ടായിരുന്നു അമ്മയുടെ മുന്നിൽ ഡാൻസ് അവതരിപ്പിച്ചത്. അത് ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാരും അന്നത്തെ ദിവസം ഉണ്ടായിരുന്നു. ഏഴ് ദിവസവും നോലുമ്പും പിന്നെ പിന്നെ നമുക്ക് വൈകുന്നേരം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പലത്തിലോട്ട് പോകാനുള്ള ഒരു ഇഷ്ടം കൊണ്ട് നമ്മൾ ഏഴ് ദിവസവും അമ്പലത്തിൽ പോവും. രാത്രി പോവും. രാത്രി തൊഴുത് അവിടുത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടുത്തെ കമ്മിറ്റി ഓരോ ആൾക്കാരും സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു ചെറു ലഘുഭക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ചില അമ്പല അമ്പലങ്ങളിൽ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഈ ഏഴ് ദിവസത്തെ പ്രോഗ്രാം. പിന്നെ ഇപ്രാവശ്യത്തെ പൂരം നല്ല അതിഗംഭീരമായിട്ടുള്ള പൂരമായിരുന്നു കേട്ടോ. രണ്ട് വീഡിയോ ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇത് ഇത് ഞങ്ങൾ പൂരത്തിൻ്റെ തലേ ദിവസം തലേ ദിവസത്തെ വീഡിയോ കേട്ടോ. ഒരുപാട് കച്ചവടക്കാരുണ്ടായിരുന്നു കേട്ടോ. കളിക്കുന്ന സാധനങ്ങളും വള, മാല, പിന്നെ കമ്മലിൻ്റെ ഒരു സെക്ഷൻ, ഫുഡ് ഐറ്റംസ്, പിന്നെ പൊരി, അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാവില്ലേ, പൊരി, ഹലുവ, ആറാം നമ്പർ, ഈത്തപ്പഴം, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉള്ളതുണ്ടായിരുന്നു കേട്ടോ. അപ്പം മോനെ എന്താണ് അതിൽ വേണ്ടത് വെച്ചിട്ട് അവൻ തിരഞ്ഞു നോക്കുമായിരുന്നു കേട്ടോ. വീട്ടിൽ കളിസാധനങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. എന്നാലും പിള്ളേരാകുമ്പോൾ അമ്പലത്തിൽ കാണുമ്പോൾ ഇഷ്ടം തോന്നിയിട്ട് ഓരോന്ന് മേടിക്കും. എനിക്കിവനെയൊക്കെ കാണുമ്പോൾ നമ്മുടെ കുട്ടിക്കാലമാട്ടോ ഓർമ്മ വരുന്നത്. നമ്മളും കുറേ ആഗ്രഹിച്ചിട്ടുണ്ട് അങ്ങനത്തെ കിട്ടാൻ. പക്ഷേ എന്നാലും നമ്മുടെ അച്ഛനും അമ്മേനെ കൊണ്ടും കഴിയുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ എല്ലാതും മേടിക്കാനുള്ള നമ്മുടെ കയ്യിൽ പൈസ ഉണ്ട്. പക്ഷേ പണ്ടത്തെ പോലത്തെ ആഗ്രഹങ്ങൾ നമുക്കിപ്പോൾ ഇല്ലയെന്നുള്ളൂ. അപ്പോൾ അവിടെ ഇക്കൊല്ലാട്ടോ ഇതുപോലത്തെ ചെറിയ ചെറിയ റൈഡ് റൈഡ് വന്നിട്ടുള്ളത്. ചെറുതായിട്ടുള്ളൂ കുട്ടികൾക്ക് അതിൽ കയറിയിട്ട് ഇതാക്കുന്നത്. പിന്നെ അത്യാവശ്യം വലിയവർക്കും എൻജോയ് ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് തലേ ദിവസം അവിടെ ചെറിയൊരു വാണിഭം നടക്കും. മീൻ കച്ചവടം, പിന്നെ കണ്ണിമാങ്ങ, പുളി, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ള ചെറിയൊരു വാണിഭം നടക്കും. നമ്മൾ പൂരത്തിന് എല്ലാ വീട്ടിലും മീനും ചിക്കനൊക്കെ മേടിക്കും. അപ്പോൾ സ്രാവായിരുന്നു എല്ലായിടത്തും മെയിനായിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറേ മീനിൻ്റെ കച്ചവടത്തിൻ്റെ ഏട്ടന്മാർ വണ്ടിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കണ്ണിമാങ്ങ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ചെറുതായിട്ട് വാണിഭം എനിക്ക് കുറഞ്ഞോന്ന് എനിക്കൊരു സംശയമുണ്ട് കഴിഞ്ഞ വർഷത്തേക്കാൾ. കഴിഞ്ഞ വർഷം ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, ഇതൊന്നും ആയിരുന്നില്ല. ചട്ടിയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യമാണ് പൂരത്തിൻ്റെ നമുക്ക് വരുന്ന വരവുകൾക്കൊക്കെ സ്ഥലങ്ങൾ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ എൻ്റെ ഞങ്ങളെ ഞങ്ങളെ വീടിൻ്റെ അവിടേക്ക് എത്തി. ഞങ്ങളെ വീട് നിൽക്കുന്നത് എറവക്കാടായിരുന്നു. പക്ഷെ അവിടുത്തെ പിള്ളേർ അവരുടെ അടിപൊളി പൂരമായിരുന്നു കേട്ടോ. ഞാൻ വന്നതിൻ്റെ ശേഷം എനിക്കിഷ്ടമായി. ഫുള്ള് ലൈറ്റിങ്, ഇത്രയ്ക്ക് ലൈറ്റിങ് അവർ ഇതുവരെയായിട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങളുടെ അവിടുത്തെ ടീമിൻ്റെ പേര് എൻ കെ ഡി എന്നായിരുന്നു. അപ്പോൾ അവരുടെ ഒരു അവർ അവർക്ക് ഇപ്രാവശ്യം നല്ല അധ്വാനങ്ങൾ നന്നായിട്ടുണ്ടായിരുന്നു. പിള്ളേർ തന്നെ കേട്ടോ, കുറച്ച് കുറച്ച് അധികം പിള്ളേരുണ്ട്. അവർ തന്നെ കേട്ടോ ഈ ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്തത്. ലൈറ്റ് വെക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ അവർ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അവരായിട്ടൊരു സ്റ്റേജും കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ നമ്മുടെ അവിടെ പോയത് ശിങ്കാരിമേളമായിരുന്നു. അതും കാവടിയും ശിങ്കാരിമേളവും കാവടിയും കൂടിയിട്ടായിരുന്നു കേട്ടോ ചെയ്തത്. അപ്പോൾ ശിങ്കാരിമേളത്തിന് നിന്ന് കൊട്ടാൻ വേണ്ടിയിട്ടടക്കം അവർ നല്ല സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ലൈറ്റിങ് ഒക്കെ അടിപൊളിയായിരുന്നു അവർ. ഞാൻ വന്നതിൻ്റെ ശേഷമുള്ള നല്ല എന്താണ് ലൈറ്റിങ്ങിലും ഇതിലൊക്കെയുള്ള അടിപൊളി പൂരമായിരുന്നു. ഇതാട്ടോ ഞങ്ങളുടെ സ്റ്റേജ് കെട്ടിയുള്ളത്. പിള്ളേരുടെ ചെറിയൊരു ബോർഡ് അവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളെ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ തൊട്ടപ്പുറത്തായിരുന്നു കേട്ടോ പ്രോഗ്രാമിൻ്റെ അങ്ങനെ ലൈറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. രാത്രിയാകുമ്പോൾ പിള്ളേർ ഫുൾ ഓണായിരുന്നു. അമ്പാടിയൊക്കെ ഉറങ്ങാൻ കിടത്തിയ ആളാണ് അവിടെ കിടന്നിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നത്. പിന്നെ പിള്ളേർ കുറേ ഉണ്ട് ഇവിടെ അടുത്ത വീട്ടിൽ. അവൻ്റെ ഫ്രണ്ടായിട്ടുള്ള ആദ്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ കുഞ്ഞു കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവനെയൊന്നും പിടിച്ചാൽ കിട്ടില്ല. ലാസ്റ്റ് പാട്ടൊക്കെ ഓഫാക്കിയിട്ടാണ് അവനെ നമ്മൾ ഉറക്കാൻ വേണ്ടിയിട്ട് കൊടുന്നിട്ടുണ്ടായിരുന്നത്. അവൻ പോയത് അവൻ്റെ അച്ചച്ചൻ്റെ കൂടെയായിരുന്നു. അച്ചച്ചനും അവൻ്റെ കൂടെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ പുറകെ നമ്മളൊരു പാർട്ട് ടു പറഞ്ഞൊരു വീഡിയോ ഇടുന്നുണ്ട്. അത് ഫുള്ള് അമ്പലത്തിലത്തെ പ്രോഗ്രാമുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പാർട്ട് ടു വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ.